Hello everyone, welcome to Edu Wallet. ഇപ്പോൾ നിങ്ങളുടെ പ്ലസ് ടു മോഡൽ എക്സാം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണോ അതേ രീതിയിലാണ് നിങ്ങളെ പബ്ലിക് എക്സാം ഉണ്ടാവുക. എന്ന് വെച്ചാൽ സെയിം ക്വസ്റ്റ്യൻസ് വരുന്നല്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് അതേപോലെ റിപ്പീറ്റ് ചെയ്യാം. പക്ഷെ അതേപോലെ അതേ ക്വസ്റ്റ്യൻസ് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏതെങ്കിലുമൊക്കെ ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാം. ഈ മോഡൽ എക്സാമിൻ്റെ weightage നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ആ weightage അനുസരിച്ചിട്ട് വേണം പ്ലസ് ടു പബ്ലിക് എക്സാമിന് വേണ്ടി പഠിക്കാനായിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെയല്ല weightage, ചെറിയ ചെറിയ ഡിഫറൻസുകളൊക്കെ വന്നിട്ടുണ്ട് ഓരോ സബ്ജക്റ്റിലും. അപ്പോൾ ഓരോ സബ്ജക്റ്റിലും ഏറ്റവും കൂടുതൽ weightage ഉള്ള ചാപ്റ്റേഴ്സ് ഏതാ, weightage കുറഞ്ഞത് ഏതാ നോക്കുക. ഏറ്റവും weightage ഉള്ളത് എത്രയും വേഗം പഠിക്കുക, അതിന് കൂടുതൽ ടൈം അലോട്ട് ചെയ്യുക, കൂടുതൽ സമയം അതിന് വേണ്ടി ഒരു മൂന്നോ നാലോ മണിക്കൂർ ആ ചാപ്റ്ററിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ weightage അറിഞ്ഞിട്ട് വേണം ഇനി പ്ലസ് ടു പബ്ലിക് എക്സാമിന് പഠിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇപ്പോൾ മോഡൽ എക്സാം കഴിഞ്ഞപ്പോൾ പല ഭാഗങ്ങളും പഠിച്ച് തീരാത്തവരുണ്ട്, ഇനി പബ്ലിക് എക്സാമിന് വേണ്ടി പഠിക്കണം എന്നുണ്ട്, പക്ഷേ പല സെക്ഷൻസും അറിയില്ല, ഇനിയെങ്കിലും തുടങ്ങണം എന്ന ക്ലാസ്സുകളൊന്നുമില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എഡ്യു വാലറ്റിന് പ്ലസ് ടു ഓൺലൈൻ ബാച്ച് ഉണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ ഇന്നും നാളെയും കൂടി ഓപ്പൺ ആണ്. താല്പര്യമുള്ളവരെ nine seven four six two three zero eight zero one എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എല്ലാ സബ്ജക്ട്സ് ക്ലാസ്സുകളുണ്ട്, എല്ലാം കൂടി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഫീസ് വരുന്നത്. നമ്മളിതിൻ്റെ ഈ ബാച്ചിൻ്റെ അഡ്മിഷൻ ഇന്നും നാളെയും കൂടി ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുക. ഇതുവരെ കഴിഞ്ഞ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും ലൈവ് ക്ലാസ്സുകൾ നമ്മൾ എടുത്തിരുന്നു, അതിൻ്റെയൊക്കെ റെക്കോർഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ റിവിഷൻ ക്ലാസ്സുകളുണ്ട്, ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകൾ കുറച്ച് ദിവസം ഇനി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വേണ്ടൂ. എല്ലാ സബ്ജക്റ്റും കൂടി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ആ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിക്കാം, ചെയ്ത് പഠിക്കാം. അതിലൊക്കെ നമ്മൾ ഉറപ്പുള്ള ചോദ്യങ്ങൾ, ഷുവർ ക്വസ്റ്റ്യൻസുകൾ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ, മോഡൽ എക്സാം അനുസരിച്ചിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ എല്ലാ ക്ലാസ്സുകളും പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് ഈ ക്ലാസ്സുകളൊക്കെ നോക്കി ഇനിയെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കുക, ഇതിലേക്ക് മെസ്സേജ് അയച്ചോളൂ. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്കതിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വെയിറ്റേജിലേക്ക് കടക്കാം. ആദ്യം ഫിസിക്സിൻ്റെ weightage അത്ര ഭയങ്കരമായ ഡിഫറൻസ് ഇല്ല, പക്ഷേ ബാക്കി സബ്ജക്ട്സ് ബാക്കി സബ്ജക്ട്സുകളിൽ weightage ഡിഫറൻസ് വന്നിട്ടുണ്ട്. ആദ്യം ഫിസിക്സ് ചാപ്റ്റർ വണ്ണ് എപ്പോഴത്തെയും പോലെ തന്നെ നല്ല weightage വന്നിട്ടുണ്ട്. ഒമ്പത് മാർക്കിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ചാപ്റ്റർ വണ്ണിൽ നിന്ന്. ചാപ്റ്റർ ടൂവിൽ നിന്ന് എട്ട് മാർക്കിന് വന്നിട്ടുണ്ട്. ചാപ്റ്റർ ത്രീ ആറ് മാർക്കിന് വന്നിട്ടുണ്ട്. ചാപ്റ്റർ ഫോർ എട്ട് മാർക്കിന്. എപ്പോഴും പറയണ പോലെ തന്നെ ആദ്യത്തെ നാല് ചാപ്റ്റർ നല്ല വെയിറ്റേജോട് കൂടി തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാഠത്തിലൊക്കെ ഉള്ള ഉറപ്പുള്ള ചോദ്യങ്ങളൊക്കെ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടഫ് ആവാനുള്ള സാധ്യത കൂടുതലാണ് ഫിസിക്സ്. കാരണം കുറേ ഷുവർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി നോക്കേണ്ടത് വരാത്ത ക്വസ്റ്റ്യൻസ് കൂടുതൽ ഫോക്കസ് ചെയ്യുക, കൂടുതൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ, അതൊക്കെ ഒന്ന് കുറച്ചധികം ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഞാനത് അതിന് വേണ്ടിയൊരു വീഡിയോ ചെയ്യാം, ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യത്തെ നാല് ചാപ്റ്റർ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഇതിന് വേണ്ട സ്റ്റഡി പ്ലാന്റെ വീഡിയോ ഉടൻ തന്നെ നമ്മളെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ചാപ്റ്റർ ഫൈവ് ആണ്. ചാപ്റ്റർ ഫൈവിന്റെ വെയിറ്റേജും അഞ്ച് മാർക്ക് തന്നെയാണ്. ചാപ്റ്റർ സിക്സിന്റെ weightage ഫോർ മാർക്സ് ആണ്. സെവൻ ഏഴാമത്തെ ചാപ്റ്റർ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്നുള്ള ചാപ്റ്ററിന് ഏഴ് മാർക്കാണ് weightage വന്നിട്ടുള്ളത്. എട്ടാമത്തെ ചാപ്റ്റർ ചെറിയ ചാപ്റ്ററാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, അതിന്റെ weightage മൂന്നാണ്. ചാപ്റ്റർ നയൻ റയോപ്റ്റിക്സ് എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ പത്ത് മാർക്കിന് വന്നിട്ടുണ്ട് questions. Chapter ten wave optics എന്ന് പറഞ്ഞ ചാപ്റ്റർ അഞ്ച് മാർക്കിനാണ് weightage. Chapter eleven dual nature എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് മൂന്ന് മാർക്ക്, ആറ്റംസിൽ നിന്ന് മൂന്ന്, ന്യൂക്ലിയിൽ നിന്ന് മൂന്ന്, സെമി കണ്ടക്ടറിൽ നിന്ന് മൂന്ന്. ഇത് എപ്പോഴും ഇതേ ലെവലിൽ തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ പ്ലസ് ടു പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. അപ്പോൾ ഫിസിക്സ് ആദ്യത്തെ നാല് ചാപ്റ്ററും റയോപ്റ്റിക്സും ആൾട്ടർനേറ്റിംഗ് കറണ്ടൊക്കെ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനി മാത്സിന്റെ weightage നോക്കാം. മാത്സ് നിങ്ങൾക്ക് അത്യാവശ്യം പഠിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. അതായത് ആറോ ഏഴോ ദിവസം നിങ്ങൾക്ക് പ്ലസ് ടു മാത്സ് പബ്ലിക് എക്സാമിന് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സമയമുണ്ട് പഠിക്കാൻ. പക്ഷേ ടഫുള്ള പാഠങ്ങളൊക്കെ ഇപ്പം തന്നെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. നല്ല weightage ഉള്ള ചാപ്റ്റേഴ്സ് എന്നാൽ കുറേ പഠിക്കാനുള്ള പാഠങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പോൾ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ആ ഗ്യാപ്പുള്ള സമയത്ത് ബാക്കി നോക്കാം. ഇതിലെ weightage വന്നിട്ടുള്ളത് നിങ്ങളുടെ പ്ലസ് ടു പബ്ലിക് പബ്ലിക് എക്സാമിന് ഈ രീതിയിലായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസിന് ഏഴ് മാർക്കിന് വന്നിട്ടുണ്ട്. ഇൻവേഴ്സ് ട്രിഗണോമെട്രി മൂന്ന് മാർക്കിന്, മെട്രിക്സിന് ഏഴ് മാർക്ക്, ഡിറ്റർമിനൻസിന് ആറ് മാർക്ക്. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ഒമ്പത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി weightage കൂടി ഈ ചാപ്റ്ററിന്. അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സും ഏഴ് മാർക്കാണ്, weightage കൂടിയിട്ടുണ്ട്. ഇൻ്റഗ്രൽസിൻ്റെ വെയിറ്റേജും ഒമ്പത് മാർക്കിനാണ്. നല്ല രീതിയിൽ ഇൻ്റഗ്രൽസിന് weightage കൂടി. അപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രൽസ് നാല് മാർക്കാണ്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ നാല് മാർക്കിന്, വെക്ടർ ഏഴ് മാർക്ക്, ത്രീ ഡയമെൻഷൻ നാല് മാർക്കിനേ വന്നിട്ടുള്ളൂ. ഒരൊറ്റ ചോദ്യമേ വന്നിട്ടുള്ളൂ. സാധാരണ രണ്ട് ക്വസ്റ്റിനൊക്കെ ഉണ്ടാവാറുണ്ട്. Then linear programming എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ആറ് മാർക്ക്, പ്രോബബിലിറ്റി ഏഴ് മാർക്ക്. സോ ഏറ്റവും weightage ഉള്ളത് continuity and differentiability, application application of derivative, integrals, vector, അങ്ങനെയുള്ള ചാപ്റ്റേഴ്സൊക്കെ നല്ല weightage ഉണ്ട്. പിന്നെ ഫസ്റ്റത്തെ മെട്രിക്സ്, ഡിറ്റർമിനൻസ് ഒക്കെയാണ് weightage ഉള്ളത് കേട്ടോ. ഇനി കെമിസ്ട്രിയുടെ നോക്കാനാണെങ്കിൽ സൊല്യൂഷൻസ് പത്ത് മാർക്കിന് വന്നിട്ടുണ്ട്.
കെമിസ്ട്രിക്ക് കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട് weightage. ആദ്യത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും നല്ല വെയിറ്റേജോട് കൂടി ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. കെമിക്കൽ കൈനറ്റിക്സ് ആറ് mark, D and F block ഏഴ് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇത്ര അധികം ക്വസ്റ്റ്യൻസ് വരാറില്ല സാധാരണ. ഇനി കോർഡിനേഷൻ കോമ്പൗണ്ടിൽ നിന്ന് എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ പത്ത് മാർക്കിന് വന്നു. ഓർഗാനിക് എല്ലാം കൂടി ഇരുപത്തിമൂന്ന് മാർക്കിനാണ്. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഷിഫ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓർഗാനിക് എന്തായാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് ഏതിന് വേണമെങ്കിലും വരാം. ഇപ്രാവശ്യം വന്നത് ഹാലോ ആൽക്കെയിൻസ് അഞ്ച്, ആൽക്കഹോൾസ് എട്ട്, ആൽഡിഹൈഡ് അഞ്ച്, അമീൻസ് അഞ്ചാണ്. അമീൻസ് എന്തായാലും അഞ്ച് തന്നെയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാം, ഏഴോ ഏഴ് ഏഴ് അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. ബയോമോളിക്യൂൾസ് നാലാണ്. അപ്പം ഇങ്ങനെയാണ് കെമിസ്ട്രിയുടെ weightage വന്നിട്ടുള്ളത്. സോ കെമിസ്ട്രി എന്തായാലും ആദ്യത്തെ രണ്ട് പാഠം നന്നായി പഠിക്കണം, കോർഡിനേഷൻ കോമ്പൗണ്ട് നന്നായി പഠിക്കണം, ഓർഗാനിക്കും നന്നായിട്ട് പഠിക്കണം. ഇനി ഇംഗ്ലീഷിൽ നോക്കാനാണെങ്കിൽ നല്ല സിമ്പിൾ പേപ്പറായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ സാധാരണ വരുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ടഫായ ചോദ്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് അതുകൊണ്ട് നന്നായി ഫോക്കസ് ചെയ്ത് പഠിച്ചോ. കുറച്ചധികം എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കണം. ടഫ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇംഗ്ലീഷിലെ കൂടുതൽ ചോദ്യങ്ങളും വന്നിട്ടുള്ളത് എല്ലാ പ്രാവശ്യം വരുന്നത് പോലെ അജിത്തിൻ്റെ ക്യാരക്ടർ സ്കെച്ച്, ആ പാഠത്തിൻ്റെ റിവ്യൂ. അപ്പോൾ അതുകൊണ്ട് ഈ മാച്ച് ബോക്സ് നല്ല weightage ഉണ്ട്. അതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ മാച്ച് ബോക്സ് നന്നായി നോക്കുക. വിമൻസ് എംപവർമെൻറ്റിനെ കുറിച്ചുള്ള എസ്സേ എല്ലാ പ്രാവശ്യം വരുന്നത് പോലെ അത് വന്നിട്ടുണ്ട്. ഡ്രഗ് അബ്യൂസിനെ കുറിച്ചുള്ള എസ്സേ വന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാ പ്രാവശ്യം വരുന്നതാണ്. ഇത് നിങ്ങൾ വീണ്ടും കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കാണ്. പിന്നെ പോയംസുകൾ, മിക്ക പോയംസുകളെ കുറിച്ചും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, നാല് മാർക്കിൻ്റെ ആറ് മാർക്കിൻ്റെ ഒക്കെ. സോ പോയംസ് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് കൂടുതൽ ഫോക്കസ് ചെയ്യണം. ഗ്രാമർ, ഈ പറഞ്ഞ ഗ്രാമേഴ്സൊക്കെ വന്നിട്ടുണ്ട്. Reported speech, editing, phrasal verb, idioms, അപ്പോൾ ഇതൊക്കെ നോക്കേണ്ടതാണ്. പിന്നെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് നാല് മാർക്കിനും ആറ് മാർക്കിനും ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഓരോ ചോദ്യം വീതം വന്നിട്ടുള്ള പാഠങ്ങളാണ്. Hour of Truth, Three Wheel Revolution, Didi, Post Early for Christmas, Crime and Punishment, ഇതിൽ നിന്നൊക്കെ ഓരോ ക്വസ്റ്റ്യൻസ് വീതം പ്രതീക്ഷിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ weightage എടുക്കുന്നത്. സോ ഇത് നോക്കിയിട്ട് കൃത്യമായിട്ട് പഠിക്കുക. ഇതിന് വേണ്ട സ്റ്റഡി പ്ലാൻ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മൾ വാട്സപ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കുക. ഓൾറെഡി ഇത് വെച്ച് പഠിക്കാനുള്ള പബ്ലിക് എക്സാമിന് പഠിക്കാനുള്ള സ്റ്റഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പ്രകാരം ഈ weightage നോക്കി പഠിക്കണം എന്നുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. ഇന്നും നാളും കൂടിയാണ് അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. താല്പര്യമുള്ളവരെ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ക്ലാസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.